നമസ്കാരം. ഞാനും അരുണും കൂടെ എൻ്റെ വീട്ടിൽ നിന്നും വാഴമുട്ടത്തു നിന്നും സൈക്കിൾ ചവിട്ടി കോന്നി വഴി, വെട്ടൂർ വഴി, മൈലപ്ര വഴി, പത്തനംതിട്ട വഴി, കൈപ്പട്ടൂർ വഴി Pandalam NSS Collegeന്റെ മുമ്പിലെത്തി. എനിക്ക് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച ഒരു കോളേജാണ്. ഞാൻ പഠിച്ച കോളേജാണ്. പഠിച്ച എന്ന് പറഞ്ഞാൽ ശരിയല്ല, പൊളിച്ച കോളേജ്. ഇഷ്ടം പോലെ ഓർമ്മകൾ, നല്ലതും ചീത്തയുമായ ഇഷ്ടം പോലെ ഓർമ്മകളുള്ള കോളേജ്. ഞാൻ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഇവിടാണ് പൊളിച്ചതും പഠിച്ചതും. വലുതായിട്ടൊന്നും പഠിച്ചില്ല, പൊളിച്ചു. ജീവിതം ആസ്വദിക്കുകയായിരുന്നു അക്കാലത്ത്. ഇപ്പോഴും അത് തന്നെ. എൻ്റെ കോളേജാണ്. ഇപ്പോഴും കാണുമ്പോൾ ആ ഓർമ്മകൾ ഇങ്ങനെയുണ്ട്. ഞാൻ RX 100-ൽ ഇതുവഴി, യമഹ RX 100-ൽ ഇതുവഴി ഒത്തിരി സ്പീഡിൽ പുകയൊക്കെ എന്തുവാ വമിപ്പിച്ച് ഷൈൻ ചെയ്ത് നടന്ന സ്ഥലമാണ്. അതൊക്കെ ഒരു നല്ല ഓർമ്മകൾ. ഇപ്പോഴും ഓർമ്മകൾക്ക് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നു. എൻ്റെ കോളേജിൻ്റെ മന്നത്ത് പത്മനാഭൻ ഉണ്ടാക്കിയ, മന്നത്ത് അപ്പൂപ്പൻ ഉണ്ടാക്കിയ, മന്നത്ത് ആചാര്യൻ ഉണ്ടാക്കിയ കോളേജാണ്. അവിടെ BEd college. എൻ്റെ സഹ സവാരിക്കാരൻ. ഞങ്ങൾ രണ്ട് സൈക്കിളിലായിട്ടാണ് വന്നത്.